നമസ്കാരം, ഗതാഗത വാർത്തകൾ. ശബരിമല സേഫ് സോണുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ പമ്പയിൽ നടന്ന അവലോകന യോഗത്തിൽ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ അഭിനന്ദിച്ചു.
വളരെ സംതൃപ്തിയുണ്ട്. സേഫ് സോണിൻ്റെ പ്രവൃത്തി വളരെ നന്നായി നടക്കുന്നു. ഒരു ആക്സിഡൻറ്റ് ഡെത്ത് ഉണ്ടായില്ല. എരുമേലിയിൽ ഉണ്ടായ ഒരു ഡെത്ത് എന്ന് പറയുന്ന അവിടെ ലോക്കലായിട്ടുള്ള ഒരാൾ ബൈക്കിൽ പോകുമ്പോഴുണ്ടായതാണ്. ബൈക്ക് വന്ന് ഇടിച്ചതാണ്. അയ്യപ്പന്മാർക്ക് ഇതുവരെയും യാതൊരു വിധത്തിലുള്ള അപകടവും സംഭവിച്ചൊരു മരണവും സംഭവിച്ചില്ല എന്നുള്ളതിൽ വളരെ ഒരു സന്തോഷവും ആത്മാർത്ഥമായൊരു പ്രാർത്ഥനയുണ്ട്.
സംസ്ഥാനത്ത് രജിസ്റ്റേർഡ് വെഹിക്കിൾ സ്ക്രാപ്പിംഗ് ഫെസിലിറ്റി പദ്ധതിയുടെ സമയബന്ധിതവും ഫലപ്രദവുമായ നിർവഹണം നടന്നു. Steel Industrials Kerala Limited RVSF North Zone പഴയ വാഹനങ്ങൾ സ്ക്രാപ്പ് ചെയ്ത് കേരളത്തിലെ ആദ്യത്തെ സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് വിതരണം ചെയ്തു. നിശ്ചിത സമയപരിധിക്ക് മുമ്പ് ഈ നാഴികക്കല്ല് കൈവരിച്ചതോടെ ഈ പദ്ധതിയുടെ സമയബന്ധിതമായ നടത്തിപ്പിന് കേരളം 200 കോടി രൂപയുടെ കേന്ദ്ര സർക്കാർ ധനസഹായത്തിന് അർഹമായി. തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റെംസ് എന്ന സംഘടനയുടെയും തിരുവനന്തപുരം ആർടിഒ എൻഫോഴ്സ്മെന്റിന്റെയും നേതൃത്വത്തിൽ ശബരിമല തീർത്ഥാടനത്തിനായി പോകുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാർക്ക് ചുക്കുകാപ്പി വിതരണ ഉദ്ഘാടനം നടത്തി.
തിരുവനന്തപുരം നാലാഞ്ചിറയിൽ നടന്ന പരിപാടിയിൽ Additional Transport Commissioner Doctor Pramoj Shankar IOFS ഉദ്ഘാടനം നിർവഹിച്ചു. മാർ ഇവാനിയോസ് College Director Father John Varghese, Joint Transport Commissioner Enforcement Shri R Rajeev, Senior Deputy Transport Commissioner Shri M P James, Sabarimala safe zone nodal ഓഫീസറും ദക്ഷിണ മേഖല ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായ ശ്രീ ജോഷി K, Thiruvananthapuram enforcement RTO Shri V S Ajith Kumar, Thiruvananthapuram City Control Room ACP Shri Suresh Kumar, stems secretary Shri Javad, president V M Chacko എന്നിവർ സംബന്ധിച്ചു.
റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ സെപ്റ്റോ ഡെലിവറി ഡ്രൈവർമാർക്കായി റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ഡെലിവറി രംഗത്ത് പ്രവർത്തിക്കുന്ന യുവാക്കളുടെ ജീവൻ സംരക്ഷിക്കുകയും റോഡുകളിൽ സുരക്ഷിത യാത്ര ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ എറണാകുളം തൃക്കാക്കര നൈപുണ്യ പബ്ലിക് സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. 2025 കലണ്ടർ വർഷത്തിൽ കേരളത്തിൽ ആകെ 8,78,863 വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തു. ഇത് 2024-നെ അപേക്ഷിച്ച് 12.8% കൂടുതലാണ്. 2025-ൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത് 1,06,993 ഇലക്ട്രിക് വാഹനങ്ങളാണ്. ഇത് 2025-ൽ ആകെ രജിസ്റ്റർ ചെയ്യപ്പെട്ട വാഹനങ്ങളുടെ 12.1 ശതമാനമാണ്. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ 2025-ലും ഏറ്റവും കൂടുതൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത് ഇരുചക്ര വാഹനങ്ങളാണ്.
മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർ ആയ ശ്രീ ദിലീപ് കുമാർ എഴുതിയ ബ്ലൈൻഡ് സ്പോട്ട് ഡ്രൈവിംഗ് മാനുവൽ എന്ന പുസ്തകത്തിന്റെ കവർ പേജ് മധ്യമേഖല ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീ അനൂപ് വർക്കി പ്രകാശനം ചെയ്തു. കഴിഞ്ഞ 3 വർഷക്കാലത്തോളമായി മലയാള മനോരമ ഫാസ്റ്റ് ട്രാക്ക് മാഗസിനിൽ സേഫ് ഡ്രൈവ് എന്ന കോളത്തിൽ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നതും ഏറ്റവും കൂടുതൽ വായനക്കാരെ ആകർഷിക്കുന്നതുമായ ലേഖനങ്ങളുടെ സമാഹാരമാണ് ഈ പുസ്തകം. ഡ്രൈവിംഗ് സംബന്ധിച്ച സമഗ്രമായ ഒരു പഠന സഹായിയാണ് ഈ പുസ്തകം. പുസ്തകത്തിന്റെ പ്രകാശനം ഈ മാസം 17-ാം തീയതി വൈകിട്ട് 4 മണിക്ക് കളമശ്ശേരി SCMS ഓഡിറ്റോറിയത്തിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ നടക്കും. സേഫ് സോൺ പദ്ധതിയുടെ പ്രവർത്തകനായ MVD ഉദ്യോഗസ്ഥൻ കുഞ്ഞു മാളികപ്പുറത്തിന് രക്ഷകനായി.
തമിഴ്നാട് സ്വദേശികളായ തീർത്ഥാടകർക്കൊപ്പം വന്ന പെൺകുട്ടിയാണ് വാഹനം പേരൂർ തോടിലെ ഫ്യൂവൽ സ്റ്റേഷനിൽ നിന്നും ഇന്ധനം നിറയ്ക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ പുറത്തേക്കിറങ്ങിയത്. ഇതറിയാതെ തീർത്ഥാടകർ യാത്ര തുടർന്നു. ശബരിമല സേഫ് സോൺ പദ്ധതിയുടെ ഭാഗമായ പട്രോളിംഗിൽ ഏർപ്പെട്ടിരുന്ന തിരുവനന്തപുരം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് എൻഫോഴ്സ്മെന്റിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർ ശ്രീ വിനോദ് കുട്ടിയെ കാണുകയും CCTVയിൽ നിന്നും തീർത്ഥാടക വാഹനത്തെ തിരിച്ചറിഞ്ഞ് മോട്ടോർ വാഹന വകുപ്പിന്റെ കൺട്രോൾ റൂമുമായി ബന്ധപ്പെട്ട് കുട്ടിയെ സുരക്ഷിതയായി തീർത്ഥാടകരെ ഏൽപ്പിക്കുകയുമായിരുന്നു.
മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യുന്നതിനിടയിൽ റോഡിലേക്ക് തെറിച്ചു വീണ ഇരുചക്ര വാഹന യാത്രക്കാരനെ സ്വന്തം വാഹനം മനസാന്നിധ്യത്തോടെ നിയന്ത്രിച്ച് രക്ഷപ്പെടുത്തിയ ശ്രീ മുകേഷിനെ മോട്ടോർ വാഹന വകുപ്പ് ആദരിച്ചു. മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട പ്രധാന വാർത്തകളുമായി ഗതാഗത വാർത്തകൾ വീണ്ടും അടുത്ത തവണ.